തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന ശീർഷകത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തിയ 90 ദിവസം നീണ്ടുനിന്ന മീലാദ് ക്യാമ്പയിന് സമാപനം. malappuram സുന്നി മഹലിൽ നടന്ന സമാപന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശത്തെ മുഹമ്മദ് നബിയെ പോലെ നിർവചിച്ച മറ്റൊരാളെയും കാണാൻ സാധിക്കില്ലെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. യുദ്ധഭൂമിയിൽ പോലും മനുഷ്യന്റെ വിലയും അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് നബി ചെയ്തത്. നിഷ്കളങ്കരായ കുട്ടികളെ പോലും നിഷ്കരുണം വധിക്കുകയാണ്. ഭക്ഷണം തേടി നടക്കുന്നവരെ വെടിവെച്ചു കൊല്ലുന്നു. ഗസയിൽ ഇന്ന് നടക്കുന്നത് അതാണ്. ലോകം അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രതികരണം കേവലം വാക്കുകളിൽ ഒതുങ്ങുകയാണ്. ശക്തമായി പ്രതികരിക്കേണ്ടവർ പോലും പ്രസ്താവനകളിൽ ഒതുക്കുന്ന പ്രതികരണമാണ് നടത്തുന്നതെന്നും തങ്ങൾ പറഞ്ഞു.
കടന്നു വരരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണോ എന്തോ, നിഷ്കളങ്കരായ കുട്ടികളെ അവിടെ വളരെ നിഷ്ഠൂരമായി അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഫലസ്തീൻ്റെ ഏറ്റവും ദുരിതമായ ഒരു മുഖം അതാണല്ലോ ഇന്ന് ലോകം കാണുന്നത്. ലോകം അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ പ്രതികരണം വാക്കുകളിൽ ഒതുങ്ങുന്നു. തിന്മയെ കണ്ടാൽ കൈകൊണ്ട് തടയാൻ പറ്റിയാൽ തടയണം എന്നാണ് വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചത്. അതിന് പറ്റിയില്ലെങ്കിൽ വാക്കുകൊണ്ട്, അതിന് പറ്റിയില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും അതിനെ വെറുക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ഈ തിന്മ വളരെ പ്രകടമായിട്ടും അതിനെ കൈകൊണ്ട് തടുക്കാൻ കഴിവുള്ള ആളുകളുണ്ടായിട്ടും അത് നടക്കുന്നില്ല എന്നുള്ളതാണ്.
പ്രവാചകന്റെ തിരുപ്പിറവിയുടെ 15 നൂറ്റാണ്ട് പൂർത്തീകരിക്കപ്പെട്ടതിന്റെ ഭാഗമായാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി ത്രൈമാസ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ SMF സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി കൂരിയാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തി. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty MLA മുഖ്യാതിഥിയായി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Abid Hussain Thangal MLA, Aslam Mashhoor Thangal Kannur, CK Kunhithangal Thrissur, professor Thonnakkal Jamal Thiruvananthapuram, Badaruddin Anchal, E Moideen Faizy Puthanazhi, Noushad Mannissery തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂർ, അബ്ദുൽ നാസർ ഫൈസി കൂടത്തായി, മുനീർ ഹുദവി വിളയിൽ എന്നിവർ വിഷയാവതരണ പ്രഭാഷണം നടത്തി. അബ്ദുറഹ്മാൻ ഫൈസി പാതിരമണ്ണ, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, ഹുസൈൻ മുസ്ലിയാർ മുതിരിപ്പറമ്പ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മൗലിദ് പാരായണം നടത്തി. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.